വൈകുന്നേരമായാലും പുറത്തു പോവുക, ഒരു ഫുഡൊക്കെ കഴിക്കുക എന്നുള്ളത് നമ്മളെ കോഴിക്കോടുകാരൊരു പ്രത്യേക ശീലമാണ്. അങ്ങനെ ഇന്ന് നമ്മൾ എത്തിപ്പെട്ടത് കൊല്ലം ചിറയിലാണ്. കണ്ണൂർ റോഡിലുള്ള കൊല്ലം ചിറ. നല്ല മഴ കേട്ടോ, എന്താ മഴ, അടിപൊളി മഴ. മഴ ഇങ്ങനെ കുളത്തിലേക്ക്, ചിറയിലേക്ക് മഴ ഇങ്ങനെ പെയ്തിട്ട് അതിൻ്റെ കാറ്റിങ്ങനെ അടിക്കുമ്പോൾ ആ വക്കത്തൂടെ ഞാൻ നടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അങ്ങനെ ഞാനും നമ്മളെ ബീവിയും കൂടെ ഒരു ഷവർമ്മ റോളും നല്ല കക്കരി മുളകൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. അതൊക്കെ വാങ്ങി നമ്മളെ ഇളനീ ജ്യൂസ് കടയിലേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങിട്ടോ. ഇളനീ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, കൊലക്കണക്കിന് ഇളനീ ഇങ്ങനെ കൂട്ടിട്ടിട്ടുള്ളത്. ഇത്രയും ഇളനീ ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേയും ഈ ഇളനീർ ജ്യൂസ് കടയിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് കുറച്ചും കൂടി ഉൾഭാഗത്തേക്കായിട്ടൊരു ചെറിയ കടയിലായിരുന്നു. അവിടെ നമ്മൾ സെൽഫ് സർവീസാണ് വാങ്ങുക, പിന്നെ നമ്മൾ വണ്ടിയിലേക്ക് പോയി കഴിക്കുക, അതായിരുന്നു ശീലം. ഇപ്പോൾ കുറച്ചും കൂടെ വിപുലമായിട്ട് നല്ലൊരു ഷോപ്പായിട്ട് റോഡ് സൈഡിലേക്ക് തന്നെ ഈ കട മാറിയിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുമ്പോണ്ടല്ലോ ഈ പെയ്യുന്ന മഴയിലിങ്ങനെ ഇളനീരിൽ കുളിക്കുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ളൊരു പ്രത്യേക ഒരു സുഖം.
നല്ല മഴ, അടിപൊളി മഴ കേട്ടോ. നോക്കിയാട്ടെ, എന്താ മഴ. ഈ മഴയത്ത് നല്ലൊരു ഇളനീർ ഷെയ്ക്കും ഷവർമയും ഓരോരോ റോള്, എന്താ സുഖം.
നമ്മൾ കോഴിക്കോട്ടുകാർക്ക് അങ്ങനെ പ്രത്യേക മടിയൊന്നുമില്ലാത്തതിനെ കൊണ്ട് ഞാൻ ക്യാമറ ആ കടയിലുള്ളൊരു നമ്മളൊരു കൂട്ടുകാരനെ തന്നെ ഏൽപ്പിച്ചു. കണ്ടോ, കാറ്റടിച്ചിട്ട് കുടയൊക്കെ പറന്നു പോകുന്നുണ്ട് കേട്ടോ. ശിവു കഷ്ടപ്പെട്ടത് മടക്കി വെക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഇടയ്ക്ക് കൂടെ പതുക്കെ നമ്മുടെ റോളൊക്കെ കഴിക്കാൻ തുടങ്ങി. ഒരു നല്ലൊരു സുഖം കേട്ടോ, ഒരു പ്രത്യേക ഫീല്. ഈ എന്താ പറയുക, ഇതൊക്കെ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു സുഖം. ഇവിടെ വന്ന് കഴിച്ച് അറിഞ്ഞാൽ തന്നെ ആ ഒരു ഫീല് കിട്ടുള്ളൂ കേട്ടോ. നല്ല ഷവർമയും നല്ല തണുത്ത ഇളനീർ ജ്യൂസും, അതെന്താ ഒരു സുഖം, ഒരു പ്രത്യേക ഫീലായിരുന്നു കേട്ടോ. ആദ്യം നമുക്കിവിടെ ഇളനീർ ജ്യൂസ് മാത്രമേ കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എല്ലാ ജ്യൂസുകളും, സ്നാക്സ്, ബേക്കറി ഐറ്റം, കേക്ക്, അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ നമുക്കിപ്പോൾ ഇവിടെ കിട്ടും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് ഓരോരോ ഷവർമയും ഇളനീർ ജ്യൂസൊക്കെ പാർസൽ വാങ്ങി പതുക്കെ അവിടുന്ന് വിട്ടു. ഒരു പ്രാവശ്യം കൂടെ ഒന്നും കൂടെ നമ്മൾ ആ ചിറയുടെ അടുത്തൊക്കെ പോയി നടന്നു വന്നിട്ടോ. അവിടുന്ന് സത്യം പറഞ്ഞാലുണ്ടല്ലോ വരാനിങ്ങോട്ട് തോന്നുന്നില്ല. അങ്ങനെ
ഓരോരോ ഷവർമയൊക്കെ അടിച്ച് നമ്മളങ്ങനെ കൊല്ലം ചിറയെന്ന് യാത്ര തിരിച്ചു.
പോവാണ്.
മക്കളവിടെ വെയിറ്റിംഗ് ഉണ്ട്.
അങ്ങനെ മക്കളെ മൊത്തത്തിലൊരു എനർജറ്റിക് മൂഡായിരുന്നു ഇന്ന്. എന്തായാലും ഞങ്ങൾ യാത്ര തിരിച്ചു. കൊയിലാണ്ടി ടൗണാണ് നമ്മൾ കാണുന്നത്. നല്ല അടിപൊളി സ്ഥലമാണ്. എന്തായാലും മഴയത്ത് കാണാൻ ഒരു പ്രത്യേക സുഖമുണ്ട്. മഴയത്ത് യാത്ര ചെയ്യുമ്പം ശ്രദ്ധിക്കുക, ഡ്രൈവ് ചെയ്യുമ്പം ടേക്ക് കെയർ. അങ്ങനെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ നല്ല നല്ല സ്പോട്ടുകളും പരിചയപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.